യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം ഏറ്റവും ആത്മാർത്ഥതയോടെ കേൾക്കുവാനും ആ വചനത്തിൽ നമ്മെ തന്നെ സമർപ്പിക്കുവാനും ആ വചനത്തിൽ ജീവിതത്തെ കൊടുക്കുവാനും ഏറ്റവും ആത്മാർത്ഥതയോടെ ആഗ്രഹിക്കുന്ന ഒരു നല്ല സമയത്താണ് നാം ഉള്ളത്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, അങ്ങയുടെ വചനം ആത്മാർത്ഥതയോടെ കേൾക്കുന്ന ഈ കുടുംബത്തെ, ഈ മാതാപിതാക്കളെ, ഈ യുവതി യുവാക്കളെ, ഈ കുഞ്ഞുങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ.
കർത്താവേ, ഈ കുടുംബത്തെ, മാതാപിതാക്കളെ, യുവാക്കളെ, കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ,
അങ്ങയുടെ കാരുണ്യം അവരുടെ മേലുണ്ടാകണമേ.
ഉണ്ടാകണമേ,
അങ്ങയുടെ സംരക്ഷണം അവരുടെ മേലുണ്ടാകണമേ.
ഉണ്ടാകണമേ.
ഇവരിലൂടെ അനേകം ആളുകൾ വചനം കേൾക്കുന്നുണ്ട്.
ഇവരിലൂടെ കേൾക്കുന്നുണ്ട്.
ദൈവമേ, അങ്ങയുടെ വചനം ഈ ഭവനത്തിൽ നിന്ന് മുഴങ്ങുമ്പോൾ, ഈ വ്യക്തിയുടെ ജീവിതത്തിനകത്ത് ഈ ശബ്ദമെത്തുമ്പോൾ, ദൈവമേ, ഒരനുഗ്രഹം അനുഭവിക്കാൻ, ദൈവത്തിൻ്റെ നന്മ അനുഭവിക്കാൻ, ദൈവത്തിൻ്റെ സംരക്ഷണം അനുഭവിക്കാൻ ഇടയാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വചനം മുഴങ്ങുമ്പോൾ, അകത്ത് എത്തുമ്പോൾ അനുഭവിക്കാൻ, പ്രാർത്ഥിക്കുന്നു,
ഇടയാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്ക് പ്രതീക്ഷയോടെ വചനം ശ്രദ്ധിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ ഇനിയുള്ള അല്പസമയം നമുക്ക് മാറ്റിവെക്കാം.
പ്രതീക്ഷയോടെ ശ്രദ്ധിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ മാറ്റിവെക്കാം.
ഇന്ന് നാം കേൾക്കുന്ന വചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ 24-ാം അധ്യായം 15 മുതലുള്ള വാക്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണ്.
വിശേഷത്തിലെ ശ്രദ്ധിക്കുകയാണ്.
15 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ വാടിയ മനസ്സും
വാക്യങ്ങൾ വായിക്കുമ്പോൾ മനസ്സും
വാടിയ മുഖവുമുള്ള ചിലരെയാണ് കാണിക്കുന്നത്.
മുഖവുമുള്ള കാണിക്കുന്നത്.
വാടിയ മനസ്സ്, വാടിപ്പോയ മുഖം.
മനസ്സ്, പോയ മുഖം.
പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന നിങ്ങൾ ചിലരെങ്കിലും വാടിയ മനസ്സ്, വാടിയ മുഖത്തോടെയൊക്കെ ഇരിക്കുന്നവരുണ്ടാകും.
ചിലരെങ്കിലും
ഓരോ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതീക്ഷകളെ ഇല്ലാതാക്കുന്നത്.
ഇല്ലാതാക്കുന്നത് സംഭവങ്ങളാണ്, ദുഃഖങ്ങളാണ്.
ചില സംഭവങ്ങളാണ്, ചില ദുഃഖങ്ങളാണ്. ഇതെല്ലാം നമ്മളൊന്ന് മനസ്സിലാക്കുവാണ്.
മനസ്സിലാക്കുവാൻ ഈ സമയത്ത്
ഈ സമയത്ത് അവരുടെ വാടിയ മനസ്സും വാടിയ മുഖവും ഒക്കെ മാറാൻ യേശു അവരോടൊപ്പം ചേർന്ന് നടന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വചനമാണ് വായിച്ചു കേൾക്കുന്നത്.
ഒക്കെ മാറാൻ യേശു നടന്നു എന്ന് കേൾക്കുന്നത്.
15-ാമത്തെ വാക്യം,
അഞ്ചാമത്തെ വാക്യം,
അവർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ട് പോകുമ്പോൾ യേശുവും അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്തു.
പോകുമ്പോൾ അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്തു.
ദൈവവചനം കേൾക്കുന്ന നിങ്ങളോടൊപ്പം ദൈവം യാത്ര ചെയ്യും.
ദൈവവചനം കേൾക്കുന്ന നിങ്ങളോടൊപ്പം യാത്ര ചെയ്യും.
അപ്പോൾ ഒരു പ്രത്യേകത, അത് നിങ്ങളുടെ ജീവിതം തെളിഞ്ഞ ആകാശം പോലെ മഴക്കാറ് മാറി, ആ ഒരു പ്രതിസന്ധി മാറി, ആകാശം തെളിയുന്ന പോലെ ജീവിതം തെളിയുന്ന ഒരു സമയം നിനക്കുണ്ടാകാനാണ് ദൈവം യേശു എൻ്റെ കൂടെ നിൽക്കുന്നത്, എൻ്റെ കൂടെ നടക്കുന്നത്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ അടുത്ത വാക്യം, അവരോടൊപ്പം യാത്ര ചെയ്തു. ഇനി അടുത്ത വാക്യം എഴുതിയിരിക്കുന്നത് 17-ാമത്തെ വാക്യം, അവൻ അവരോട് ചോദിച്ചു, എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്? അവർ മ്ലാനവദനരായിരുന്നു, അവരുടെ മുഖം ഭയങ്കര ദുഃഖമയമായിരുന്നു, മ്ലാനവദനായിരുന്നു. ഒരു മനസ്സ് വിഷമിക്കുമ്പോഴാണ് മുഖം വാടുന്നത്. മനസ്സിൽ വേദന, ടെൻഷൻ, പ്രയാസമൊക്കെ വരുമ്പോഴാണ് നമ്മുടെ മുഖവും സന്തോഷമൊക്കെ കെട്ടുപോകുന്നത്, മുഖം ദുഃഖത്താൽ നിറയുന്നത്. ആര് കണ്ടാലും നമ്മളോട് ചിലപ്പോൾ ചോദിക്കും, നിൻ്റെ മുഖത്തെന്തോ ഒരു ദുഃഖമുണ്ടല്ലോ, എന്തോ ഒരു ടെൻഷനുണ്ടല്ലോ, എന്തോ ഒരു വിഷമമുണ്ടല്ലോ. അങ്ങനെ ഒരു സാഹചര്യത്തിലായിരുന്നു അവർ. അപ്പോൾ യേശു ചോദിച്ചു, എന്താണ് നിങ്ങളുടെ മുഖം വാടിയിരിക്കുന്നത്? ഒരു പക്ഷേ ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തോട്, നിങ്ങളുടെ ജീവിതത്തെ നോക്കി യേശു ചോദിക്കും, എന്താ മുഖം വാടിയിരിക്കുന്നത്, എന്താ വിഷമിച്ചിരിക്കുന്നത്? യേശു എന്താണെന്നറിയുന്ന ഈ വചനം നിങ്ങളെ കേൾപ്പിക്കുന്നത്? നിങ്ങളുടെ മുഖം വാടാൻ, നിങ്ങളുടെ മനസ്സ് സങ്കടം കൊണ്ട് നിറയാൻ കാരണമായ സംഭവത്തെ മാറ്റാനാണ്, കാരണമായ വിഷയത്തെ മാറ്റി അനുഗ്രഹം അവിടെ കൊണ്ടുവരാനാണ്. യേശു ചോദിച്ചു, എന്താ മുഖം വാടിയിരിക്കുന്നത്? അപ്പോൾ ഉടനെ പറഞ്ഞു, 18-ാമത്തെ വാക്യം, അവരിൽ ക്ലെയോപ്പാസ് എന്ന് പേരുള്ളവൻ അവനോട് ചോദിച്ചു, ഈ ദിവസങ്ങളിൽ ജെറുസലേമിൽ നടന്ന സംഭവങ്ങളൊന്നും അറിഞ്ഞില്ലേ? അപ്പോൾ എന്തോ ഒരു സംഭവമാണ്. ആ ഒരു സംഭവം വിചാരിച്ചതുപോലല്ല കാര്യങ്ങൾ മുന്നോട്ട് പോയത്. ആ സംഭവം അവരുടെ ജീവിതത്തിൻ്റെ പ്രതീക്ഷയില്ലാതാക്കി, സന്തോഷമില്ലാതാക്കി, മുഖത്തിൻ്റെ സന്തോഷം പോയി, മനസ്സ് വാടിപ്പോയി, മുഖം വാടിപ്പോയി. ആ സംഭവം ഇന്ന് ഏത് സംഭവമാ നിങ്ങളുടെ ജീവിതത്തെ തളർത്തിക്കൊണ്ടിരിക്കുന്നത്? ഏത് സംഭവമാ നിങ്ങളുടെ ജീവിതത്തെ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്? അടുത്തൊരു കാര്യം, 21-ാമത്തെ വാക്യം ഒന്ന് വായിക്കുകയാണ്. 21-ാമത്തെ വാക്യം, ഇസ്രായേലിനെ മോചിപ്പിക്കാനുള്ളവൻ ഇവനാണെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. യേശുവിനെ കുറിച്ചാണ് പറയുന്നത്. ഇസ്രായേലിനെ മോചിപ്പിക്കാനുള്ളവൻ യേശുവാണെന്ന് അവർ പ്രതീക്ഷിച്ചിരുന്നു. അപ്പോൾ പ്രതീക്ഷിച്ചതുപോലെ അല്ല കാര്യങ്ങൾ നടന്നത്. ആ സംഭവമാണ് അവരെ വേദനിപ്പിച്ചത്. ഈ പ്രതീക്ഷിച്ചതുപോലെ അല്ല കാര്യങ്ങൾ അവിടെ സംഭവിച്ചത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതവും ചിന്തിക്കുമ്പോൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് പലതും ജീവിതത്തിൽ കയറി വന്നത്. പ്രതീക്ഷിച്ചതുപോലെ അല്ല കാര്യങ്ങൾ പോയത്. സാരമില്ല, ദൈവത്തിൻ്റെ അത്ഭുതകരം നിൻ്റെ കൂടെയുണ്ട്. ദൈവം ഇന്ന് നിൻ്റെ കൂടെ നിൽക്കുന്നത് പ്രതീക്ഷിച്ചതുപോലല്ല കാര്യങ്ങൾ നടന്നതെങ്കിലും അവിടെ ദൈവം നിൻ്റെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തി നിൻ്റെ ജീവിതം അനുഗ്രഹം ആക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ആ മുഖത്തിൻ്റെ ദുഃഖം മാത്രമല്ല, മനസ്സിൻ്റെ പ്രയാസം മാത്രമല്ല, ജീവിതത്തിൻ്റെ സകല കഷ്ടതകളെയും മാറ്റി വിമോചിപ്പിക്കാൻ ദൈവം ഇന്ന് നിൻ്റെ കൂടെ നിൽക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്ന് വചനം കേൾക്കുമ്പോൾ ഓർക്കുക, ദൈവം എൻ്റെ കൂടെ നിൽക്കുന്നു, എൻ്റെ കുടുംബത്തോടു കൂടെ നിൽക്കുന്നു, എൻ്റെ തലമുറയോടുകൂടെ നിൽക്കുന്നു. എന്തിന്? ഇന്നുവരെ സംഭവിച്ചത് പ്രതീക്ഷയ്ക്ക് വിപരീതമായ കാര്യമായാലും ദൈവം എൻ്റെ കൂടെ നിൽക്കുന്നത് അനുഗ്രഹത്തിലേക്ക് കൈപിടിച്ചു കയറ്റാനാണ്, ഒരു പുതിയ ജീവിതത്തിലേക്ക് കയറ്റാനാണ്, ഒരു നന്മ നിനക്ക് ഒരുക്കിത്തരാനാണ്. ഹല്ലേലൂയ. ഈ വചനം വായിക്കുമ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. യേശുവിനെക്കുറിച്ചാണ് ഈ വചനം എഴുതിയിരിക്കുന്നത്. അവർ ക്ലെയോപ്പാസ് പറയുന്നത്, യേശു വിമോചകനായി ഞങ്ങൾ വിചാരിച്ച ആളാണ്, കുരിശ് തറയ്ക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല, കൊല്ലുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല, കല്ലറയിൽ അടക്കം ചെയ്യും, ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടാകുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല, പ്രതീക്ഷിച്ചതൊന്നുമല്ല ജീവിതത്തിൽ വന്നത്. പക്ഷേ ഉയർത്തെഴുന്നേറ്റ് യേശു അവരുടെ കൂടെ നിന്നത് അവരുടെ ആ അവസ്ഥയിൽ നിന്ന്, അവരുടെ മനസ്സിൻ്റെ ആ പ്രയാസത്തിൽ നിന്ന് അവരെ കൊണ്ടുവന്ന് അവരെ അനുഗ്രഹത്തിൽ, പ്രതീക്ഷയിൽ എത്തിക്കാനാണ്. പ്രതീക്ഷിച്ചത് നേരെ ഓപ്പോസിറ്റാണ് നടന്നത്. പ്രതീക്ഷ മാറിക്കഴിഞ്ഞാൽ അന്നേരം ആ സ്ഥാനത്ത് നിരാശ വരും. നിരാശ നമ്മൾ തെറ്റായ തീരുമാനങ്ങൾ എടുക്കാൻ കാരണമാകും. നമ്മുടെ ജീവിതം നെഗറ്റീവായി ചിന്തിക്കാൻ തുടങ്ങും. അതിനെ മാറ്റാൻ ദൈവം മനസ്സാകുന്നൊരു സമയമായെന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ജീവിതത്തിലും ഈ വചനം വായിക്കുമ്പോൾ ഓർക്കുക, നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ പ്രതീക്ഷിച്ചതല്ല എൻ്റെ ജീവിതത്തിൽ ഇന്ന് നടന്നത്. പ്രതീക്ഷിക്കാത്ത എത്രയോ കാര്യങ്ങളും അനിഷ്ട സംഭവങ്ങളും ആ ജീവിതത്തിൽ വന്നത്. ഞാൻ പ്രതീക്ഷിച്ചതൊന്ന്, ലഭിച്ചത് വേറൊന്ന്. ഞാൻ പ്ലാൻ ചെയ്തതൊന്ന്, എന്നാൽ നടന്നത് എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യം ആ ജീവിതത്തിൽ വന്നത്. ആകെ പ്രയാസമുണ്ട്. യേശു നിൻ്റെ അടുത്തുണ്ട്. നിൻ്റെ പ്രതീക്ഷയ്ക്കൊത്തു നിൻ്റെ ജീവിതത്തെ മാറ്റാൻ, പ്രതീക്ഷയ്ക്കൊത്തു നിൻ്റെ അവസ്ഥ മാറ്റാൻ, നിൻ്റെ പ്രതീക്ഷ എന്താണോ ആഗ്രഹിച്ചത് അതിലേക്ക് നിന്നെ എത്തിക്കാൻ യേശു എൻ്റെ കൂടെയുണ്ട്, എൻ്റെ കുടുംബത്തോടു കൂടെയുണ്ട്, എൻ്റെ കുടുംബത്തോടു കൂടെയുണ്ട്, എൻ്റെ മക്കളോട് കൂടെയുണ്ട്. അത് വിശ്വസിക്കുക. ഹല്ലേലൂയ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് വ്യാഴാഴ്ചയാണ്, നാളെ വെള്ളിയാഴ്ചയാണ്. നാളത്തെ ദിവസം ഒരു അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. ഇന്ന് വൈകുന്നേരം 5 മണി മുതൽ പ്രാർത്ഥനകൾ ആരംഭിക്കും. വിശുദ്ധ കുർബാന സമർപ്പേര് പറഞ്ഞ് പ്രാർത്ഥിച്ചുള്ള ആരാധനയെല്ലാം നടക്കുന്ന സമയത്ത് നമുക്കിന്ന് നാളെയുമായി ദൈവത്തിൻ്റെ വചനം കേൾക്കാനും പ്രാർത്ഥിക്കാനും സാധ്യമെങ്കിൽ ഒരുമിച്ച് കൂടാം. ദൂരെ നിന്നുള്ളവർക്ക് വരാം, സ്വാഗതം ചെയ്യുന്നു. അതിനേക്കാളൊപ്പം പ്രധാനമുള്ളൊരു കാര്യം പറയട്ടെ. ഒരു വാക്കിന്നു മുതൽ പ്രാർത്ഥിക്കുകയാണ്. ഒക്ടോബർ മാസം 1 മുതലുള്ള നിയോഗ പ്രാർത്ഥനയെ ദൈവകരങ്ങളിൽ കൊടുത്ത് ഇങ്ങനെയൊന്ന് പ്രാർത്ഥിക്കാമോ? എൻ്റെ കൂടെ ഒന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഒക്ടോബർ മാസം 1 മുതൽ ഞങ്ങൾ നടത്തുന്ന നിയോഗ പ്രാർത്ഥനയെ ഇപ്പോൾ തന്നെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു. ഒരു വർഷം തികയുമ്പോൾ ഈ വർഷം ഈ ആലയത്തിൽ വരുന്നവരും ഓൺലൈനിലൂടെയും അല്ലാതെയും നിയോഗ പ്രാർത്ഥന പങ്കെടുക്കുന്നവരെയും അങ്ങ് അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും അത്ഭുത പ്രവൃത്തികളാലും അവരെ അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ. ലക്ഷോപലക്ഷം ജനങ്ങൾ ഈ ശുശ്രൂഷയിലൂടെ അനുഗ്രഹിക്കപ്പെടാൻ ഇടയാക്കണമേ, ഇടയാക്കണമേ. ഹല്ലേലൂയ. ഇന്ന് കേൾക്കുന്നതിനേക്കാൾ നാലിരട്ടി ആളുകൾ ദൈവവചനം കേട്ട് അങ്ങയുടെ സ്നേഹം അനുഭവിക്കാൻ ഇടയാക്കണമേ, ഇടയാക്കണമേ. ആമേൻ. ഹല്ലേലൂയ. ഈ വചനത്തിൽ നിന്നോട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. പ്രതീക്ഷിച്ചതുപോലല്ല കാര്യങ്ങൾ സംഭവിച്ചതെങ്കിലും യേശു നിന്റെ കൂടെ നിൽക്കുന്നത് നിന്റെ പ്രതീക്ഷയ്ക്കൊത്തു നിന്റെ ജീവിതത്തെ വളർത്താനും ഉയർത്താനുമാണ്. ദൈവം നിന്നെ സഹായിക്കട്ടെ. എല്ലാവിധ ആപത്ത് അപകടങ്ങൾ മാറിപ്പോകട്ടെ, ദുർമരണങ്ങൾ മാറിപ്പോകട്ടെ, അനർത്ഥങ്ങൾ മാറിപ്പോകട്ടെ. ദൈവം നൽകുന്ന സമ്പത്തും അനുഗ്രഹവും ഐശ്വര്യവും എന്നും അനുഭവിക്കാനുള്ള ദൈവഭാഗ്യം നിനക്കുണ്ടാകട്ടെ. ദീർഘായുസ്സും നല്ല ആരോഗ്യവും ഉണ്ടാകട്ടെ. സന്തോഷവും സമാധാനവും ഐശ്വര്യവും ദൈവം അനുവദിച്ചു തരുന്നത് നിന്റെ ജീവിതത്തിനകത്ത് വർദ്ധിച്ചു വരട്ടെ, വർദ്ധിച്ചു വരട്ടെ. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇത് അടുത്ത ദൂരെ നിന്ന് കേൾക്കുന്ന ആളായിരിക്കാം. സാധ്യമെങ്കിൽ നാളെ വെള്ളിയാഴ്ച ഒരുമിച്ച് കൂടാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ സഹായം അനുഭവിക്കാൻ കഴിയട്ടെ. നാളെ നമുക്ക് 5:30-ക്ക് ഒരുമിച്ച് കാണാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ആമേൻ.